റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് തബൂക്കിലേക്ക് റോമാ സൈന്യവുമായി യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി പുറപ്പെടാൻ പറയുകയാണ്. സാധാരണ പ്രവാചകന് അതില്ലാത്തൊരു രീതിയാണ്. എവിടേക്കാണ് പോകുന്നത് എന്ന സ്ഥലത്തിൻ്റെ പേരോ വിവരങ്ങളോ പ്രവാചകന് സാധാരണഗതിയിൽ പരസ്യമായി പറയാറില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രാവശ്യം അത് പറഞ്ഞത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കഠിനമായ ചൂട് സഹിച്ചിട്ട് വേണം ഈ യാത്ര ചെയ്യാൻ. രണ്ട്, ഇതുവരെ നടത്തിയിട്ടുള്ള പര്യടനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരുപാട് ദൂരെയുള്ള നൂറുകണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് വേണം തബൂക്കിലേക്ക് എത്തിച്ചേരാൻ. ദുർഘടമായ യാത്രയാണ്. ഇന്ന് നമുക്കറിയാം, മദീനയിൽ നിന്ന് തബൂക്കിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ ഏഴും എട്ടും ഒമ്പതും പത്തും മണിക്കൂർ കാറിൽ നൂറ് നൂറ്റി ഇരുപത് നൂറ്റൻപത് സ്പീഡിൽ സഞ്ചരിക്കുന്ന കാറിൽ എത്തണമെങ്കിൽ ഇത്രയും അത്യാധുനിക സംവിധാനങ്ങളുള്ള കാലഘട്ടത്തിലും ഇത്രയും നേരം നമ്മൾ എടുക്കുമെങ്കിൽ കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും പരിമിതമായ സാങ്കേതികതകൾ മാത്രം ഉപയോഗിച്ച് യാത്ര ചെയ്തിരുന്ന ആ ആളുകൾക്ക് എത്രമാത്രം വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിട്ടുണ്ടാകണം ആ ഒരു യാത്രയിൽ. അതുകൊണ്ടാണ് ഭക്ഷണവും വെള്ളവും മറ്റു യാത്രാ സാമഗ്രികളുമെല്ലാം കൃത്യമായി ഒരുക്കി വെക്കുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പതിവ് തെറ്റിച്ചുകൊണ്ട് പോകാനുള്ള യാത്രയുടെ ഡെസ്റ്റിനേഷനെ കുറിച്ച് വിളംബരം ചെയ്തത്. മൂന്നാമത്തെ കാരണം, മുമ്പൊരിക്കലും നേരിട്ടിട്ടില്ലാത്ത വിധം മുമ്പ് കഴിഞ്ഞ യുദ്ധങ്ങളെല്ലാം അറബികളുമായിട്ടാണ്, ഖുറൈശികളുമായിട്ടാണ്, ഗോത്രങ്ങളുമായിട്ടാണ്. എന്നാൽ ഈ യുദ്ധം ലോകത്തെ വൻ ശക്തിയായ റോമുമായിട്ടാണ്, റോമാ സാമ്രാജ്യവുമായിട്ടാണ്. ഒരിക്കലും അതിനെ വില കുറച്ച് കാണാൻ പാടില്ല. അതുകൊണ്ട് മാനസികമായി, ശാരീരികമായി, ആയുധപരമായി, സാമഗ്രികമായി എല്ലാം കൃത്യമായി ഒരുങ്ങുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികൾക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് മൂന്ന് വിഭാഗങ്ങൾ വിഭാഗം ആളുകൾ മാറി നിൽക്കുകയാണ്. അതിലൊന്നാമത്തെ വിഭാഗം മുനാഫിക്കുകളാണ്, കട കപട വിശ്വാസികളാണ്. പുറമെ ഞങ്ങൾ വിശ്വാസികളാണെന്ന് പറയുകയും ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ വിശ്വാസത്തിന്റെ ലാഞ്ചന പോലും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന കപട വിശ്വാസികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷണം സ്വീകരിക്കുകയോ അദ്ദേഹത്തിന്റെ കൂടെ പുറപ്പെടുകയോ ചെയ്തില്ല.
രണ്ടാമത്തെ വിഭാഗം ബലഹീനതകളും രോഗങ്ങളും ബാധിച്ച് ഇത്തരമൊരു യാത്ര നടത്താൻ കഴിയാത്ത ശാരീരിക അവസ്ഥയിലേക്ക് അള്ളാഹു എടുത്തെറിഞ്ഞ ആളുകളാണ്. അവർക്കും ഈ യാത്ര ഒരിക്കലും അഭികാമ്യമല്ല. മൂന്നാമതായുള്ള ഒരു വിഭാഗം, അവർ മുനാഫിക്കുകളല്ല, രോഗികളും ബലഹീനരൊന്നുമല്ല. അവരെ ബാധിച്ചിരുന്നത് മടിയാണ്, അലസതയാണ്. അലസത കാരണം അവർ പുറപ്പെട്ടില്ല. എത്ര ദൂരം വരുന്ന യാത്ര, എത്ര കഷ്ടപ്പാടാണ്, പ്രയാസാണ് എന്ന് ചിന്തിച്ച് അലസതയും മടിയും കാരണം അവരാ യാത്രയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഈ വിഭാഗം ആളുകളിൽ ഒരു വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവർ ചിന്തിച്ചു, പടച്ചോനെ, ഇത്തരം ദുർ ഇത്രയും ദുർഘടമായ വഴിയിലൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാചകനും അനുയായികളും പ്രയാസമേറെ യാത്ര നടത്തുമ്പോ ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ തിന്നും കുടിച്ചും ഉറങ്ങിയും കഴിഞ്ഞുകൂടുക എന്ന് സ്വാഭാവികമായി അവർ ചിന്തിക്കുകയും അവർ സ്വമേധയാ മദീന പള്ളിയുടെ തൂണുകളിൽ സ്വന്തത്തെ ബന്ധിക്കുകയും ചെയ്തു. അവർ ഏതുവരെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വരുന്നതുവരെ അവരാ ബന്ധനസ്ഥരായി കഴിഞ്ഞുകൂടിയെന്നാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ മൂന്ന് സ്വഹാബികൾ മാത്രം, ആ സ്വഹാബികളുടെ പേരുകൾ മഹാനായ കഅബ് ഇബ്നു മാലിക്, ഹിലാൽ ഇബ്നു ഉമയ്യ, മുറാറത്ത് ഇബ്നു റബീഅ, ഈ മൂന്ന് സ്വഹാബികൾ റളിയല്ലാഹു അൻഹും അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. തങ്ങൾ ഈ ചെയ്ത അബദ്ധം, ഈ ചെയ്ത തെറ്റ് എങ്ങനെയാണ് തിരുത്തേണ്ടത് എന്നവർക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, കഅബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വിവരിക്കുന്നുണ്ട്, ഒരു അലസത കാരണം, ഒരു മടി കാരണം അദ്ദേഹത്തിന് ജീവിതത്തിൽ പകരം കൊടുക്കേണ്ടി വന്നത് വലിയ വിലയാണ്. ആഴ്ചകളുടെ, മാസങ്ങളുടെ, ദിവസങ്ങളുടെ തന്റെ സമാധാനവും ശാന്തിയും ഉറക്കവും ഒക്കെയാണ് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനും അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾക്കും പകരമായി കൊടുക്കേണ്ടി വന്നത്. അദ്ദേഹം അത് വിവരിക്കുന്നുണ്ട്. തബൂക്കിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പുറപ്പെട്ട യാത്ര അറിഞ്ഞപ്പോ എനിക്ക് ഉൾക്കിടിലമുണ്ടായി. എന്റെ ഹൃദയം വേദനിക്കുകയും വിറക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ എങ്ങനെ എൻ്റെ പ്രവാ പ്രവാചകനെ അഭിമുഖീകരിക്കും? ഞാൻ എന്ത് സമാധാനം പറയും? ഞാൻ എന്ത് മറുപടി പറയും? എൻ്റെ റസൂല് ഇത്രയും ദിവസം ഇത്രയും ദൂരത്തെ യാത്ര കഴിഞ്ഞ് തിരിച്ച് ക്ഷീണിതനായി തിരിച്ചു വരുമ്പോ, കഅബേ, നീ എന്തുകൊണ്ട് എന്റെ കൂടെ വന്നില്ല എന്ന പ്രവാചകന്റെ ചോദ്യത്തിന് എന്ത് മറുപടിയാണ് എനിക്ക് പറയാൻ സാധിക്കുക എന്ന ചിന്ത കഅബ് റളിയല്ലാഹു അൻഹുവിനെ അങ്ങേയറ്റം വേദനിപ്പിച്ചു, പ്രയാസപ്പെടുത്തി. അദ്ദേഹം നല്ല വാചാലമായി സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം നുണകൾ കെട്ടിപ്പടുത്തു, കാരണങ്ങൾ നെയ്തുണ്ടാക്കി, അള്ളാന്റെ റസൂലിനെ വിശ്വസിപ്പിക്കാൻ, പ്രവാചകനെ കൺവിൻസ് ചെയ്യാനുള്ള എല്ലാ പോയിന്റുകളും കൃത്യമായി അദ്ദേഹം പ്ലാൻ ചെയ്തു വെച്ചു. എന്നിട്ട് പ്രവാചകനോട് കളവ് പറയാനുള്ള ഒരുക്കത്തിൽ ഞാൻ നിന്നു. കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എൻ്റെ നബിയോട് കളവ് പറഞ്ഞ് ഒഴികഴിവ് പറയാൻ തയ്യാറായി നിന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര കഴിഞ്ഞു വന്നാൽ വീട്ടിലേക്കല്ല നേരെ പോകുക, പള്ളിയിലേക്കാണ് പോകുക. പ്രവാചകൻ പള്ളിയിൽ കയറി രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് തൻ്റെ കൂടെ പുറപ്പെടാൻ പറ്റാതിരുന്ന ആളുകളുടെ കാരണങ്ങൾ കേൾക്കാൻ റസൂൽ അങ്ങനെ ഇരിക്കുകയാണ്. അതാ തൻ്റെ മുന്നിൽ നിരന്നു നിൽക്കുന്ന ഒരുപാട് മുനാഫിക്കുകൾ, ഒരുപാട് രോഗഗ്രസ്തരായ ആളുകൾ. അവരിങ്ങനെ പ്രവാചകന്റെ കൈ പിടിച്ചുകൊണ്ട് ഉള്ളതും ഇല്ലാത്തതുമായ ഒഴികഴിവുകൾ പറയാൻ. പലരും സത്യം പറയുന്നവരുണ്ട്. അതിൽ മഹാഭൂരിപക്ഷം വരുന്ന മുനാഫിക്കുകളും പച്ചക്കള്ളമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. കഅബിന്റെ ഊയമെത്തുകയാണ്. കഅബ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ പറയാൻ കരുതി വച്ചിരുന്ന കളവിന്റെ ചീട്ട്, കളവിന്റെ കൊട്ടാരങ്ങളെല്ലാം ചീട്ട് കൊട്ടാരങ്ങൾ പോലെ കഅബിന്റെ മുന്നിൽ തകർന്നു വീഴുകയാണ്. കഅബിന്റെ കണ്ണുകൾ നിറയുകയാണ്, ഹൃദയം പിടക്കുകയാണ്. കഅബ് റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാ, സൂര്യൻ ഉദിക്കുന്ന ഈ ദുനിയാവിൽ ആകാശത്തിന്റെ കീഴെ ഏത് മനുഷ്യനാണെങ്കിലും അവരോടെല്ലാം കളവ് പറഞ്ഞ് ജയിക്കാൻ, വാചാലമായി സംസാരിച്ച് ന്യായം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള കഴിവെൻ്റെ നാവിന് എൻ്റെ റബ്ബ് തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട നബിയെ, അങ്ങയോട് കളവ് പറയാനുള്ള ത്രാണി എനിക്കില്ലട്ടോ, അങ്ങയോട് നുണ പറയാൻ എൻ്റെ മനസ്സിന് കഴിയില്ല എന്ന് പറഞ്ഞ് കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലേ, ഞാൻ പുറപ്പെടാതിരുന്നത് ഞാൻ രോഗിയായതുകൊണ്ടല്ല, എൻ്റെ അടുത്ത് സമ്പത്തില്ലാത്തത് കൊണ്ടല്ല, മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം എൻ്റെ അടുത്ത് സമ്പത്തിന്നുണ്ട്. ഞാൻ പുറപ്പെടാതിരുന്നത് എൻ്റെ അലസതയും എൻ്റെ മടിയും കൊണ്ട് മാത്രമാണ് നബിയെ എന്ന് കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബിനെ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ ഭാവത്തെക്കുറിച്ച് കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ദേഷ്യം പിടിച്ചിട്ടുള്ള ഒരു ചിരിയാണ് പ്രവാചകൻ എനിക്ക് ആദ്യമായി നൽകിയത്. ദേഷ്യത്തോടെയുള്ള കോപത്തോടെയുള്ള ഒരു ചിരിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് ആദ്യമായി നൽകിയത്. പ്രിയപ്പെട്ടവരെ, കഅബിന്റെ ഈ കുറ്റസമ്മതം കേട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു സഹാബികളോട് പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞത് സത്യമാണ്, ഇദ്ദേഹത്തിന്റെ കാര്യം മാറ്റിവെക്കുക. പിന്നീട് പ്രിയപ്പെട്ടവരെ, അൻപത് ദിവസം ആ മനുഷ്യനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള രണ്ട് സ്വഹാബികളും അനുഭവിച്ച വേദനയുടെയും പ്രയാസത്തിന്റെയും അളവെത്രയാണെന്ന് ഒരു പ്രാസംഗികനും വാക്കുകളിൽ പറഞ്ഞു തീർക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ, വിശദീകരിച്ചൊതുക്കാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മൂന്ന് സ്വഹാബികളോട് സംസാരിക്കരുത് എന്ന കർശനമായ നിർദ്ദേശം മദീന നിവാസികൾക്ക് നൽകി. ആരും മിണ്ടുന്നില്ല, മുഖത്ത് നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ചോദിച്ചതിന് മറുപടി പറയുന്നില്ല, സലാം പറഞ്ഞതിന് ചിലർ മടക്കുന്നു പോലുമില്ല. കഅബ് റളിയല്ലാഹു അൻഹു തകർന്നില്ല.
തളർന്നില്ല, പതറിയില്ല. അദ്ദേഹം വീണ്ടും അങ്ങാടിയിലൂടെ ഇറങ്ങി നടന്നു. ആരെങ്കിലും ഒന്ന് സംസാരിച്ചാലോ, ആരെങ്കിലും ഒന്ന് മൈൻഡ് ചെയ്താലോ? അദ്ദേഹം പള്ളിയിലേക്ക് പോയി. അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് പ്രതീക്ഷയോടെ ആശയോടുകൂടി നോക്കി. പ്രവാചകൻ മുഖത്ത് നോക്കിയില്ല. സലാം പറഞ്ഞു, മടക്കിയോ ഇല്ലയോ എന്ന് വരെ മനസ്സിലാകുന്നില്ല. വല്ലാത്തൊരവസ്ഥ, ഭൂമി അതുപോലെ തന്നെ ഇടുങ്ങിപ്പോകുന്നൊരവസ്ഥ. അങ്ങനെയാണ് കഅബ് റളിയല്ലാഹു അൻഹു തൻ്റെ ഉറ്റ സുഹൃത്തായ ആത്മാർത്ഥ കൂട്ടുകാരനായ ഖത്താദയുടെ വീട്ടിലേക്ക് ഒരു രാത്രിയിൽ പോകുന്നത്. മതില് കടന്ന് ചാടിയിട്ടാണ്, അദ്ദേഹത്തിന്റെ വീടിന്റെ മതില് കടന്ന് ചാടിയിട്ടാണ് പോകുന്നത്. മതില് കടന്ന് ചാടിയിട്ട് പോയിട്ട് ഖത്താദയോട് ചോദിക്കുന്നു, ഞാൻ റസൂലിനെയും അള്ളാഹുവിനെയും സ്നേഹിക്കുന്നത് ഖത്താദ നിനക്കറിയില്ലേ? നിനക്കത് മനസ്സിലായിട്ടില്ലേ? മറുപടിയില്ല, മൈൻഡ് ചെയ്യുന്നില്ല, വീട്ടിലേക്ക് കയറാൻ പറയുന്നില്ല, ആതിഥേയത്വം അരുളുന്നില്ല, സംസാരിക്കുന്നില്ല, ചിരിക്കുന്നില്ല. ഉറ്റ കൂട്ടുകാരൻ പോലും കൈവിട്ടൊരവസ്ഥയിലേക്ക് താനും തന്റെ രണ്ട് സഹോദരങ്ങളും എത്തിപ്പെട്ടു എന്ന നഗ്നമായ സത്യം കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അവിടെ തിരിച്ചറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോ ധാന്യങ്ങൾ വിൽക്കാൻ വേണ്ടി വന്ന ഒരു കർഷകൻ മദീനയിൽ കഅബ് റളിയല്ലാഹു അൻഹുവിനെ ചോദിക്കാണ്. അങ്ങനെ കഅബ് ആ മനുഷ്യന്റെ അടുത്തേക്ക് പോയപ്പോ ആ കർഷകൻ കഅബിന്റെ കയ്യിലേക്ക് ഒന്നും ഉരിയാടാതെ ഒരു എഴുത്തു കൊടുക്കുന്നു. ആ എഴുത്ത് തുറന്നു നോക്കിയപ്പോ ഗസാനിലെ രാജാവിന്റെ എഴുത്താണ്. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? കഅബേ, ഈ ഭൂമി മുഴുവൻ നിന്യതയുടേതും ഒന്നുമല്ല കേട്ടോ. നിന്റെ നബി, നിന്റെ പ്രവാചകൻ, നിന്റെ നേതാവ് നിന്നെ കൈവടിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് വരൂ, രാജകീയമായ സൗകര്യം ഞാൻ നിനക്കിവിടെ ഒരുക്കി ഒരുക്കിത്തരാം എന്ന് ഗസാനിലെ രാജാവ് ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഓഫർ ചെയ്ത കത്താണ് ഈ കർഷകൻ കഅബ് റളിയല്ലാഹു അൻഹുവിന് കൊണ്ടുകൊടുത്തത്. അദ്ദേഹം പറയുന്നു, ഞാനത് ചുരുട്ടിക്കൂട്ടി അടുപ്പിലേക്കിട്ടു, അതിനൊരു പരിഗണനയും നൽകിയില്ല. ഇതിനുശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത ദൂതൻ വന്നിട്ട് കഅബ് റളിയല്ലാഹു അൻഹുവിന്റെയും മറ്റ് രണ്ട് സ്വഹാബികളുടെയും ഭാര്യമാരോട് പറയുന്നത്, നിങ്ങളും ഇനി നിങ്ങളുടെ ഭർത്താക്കന്മാരോട് മിണ്ടിപ്പോകരുത്. ഭാര്യമാർക്കും കൽപ്പന കിട്ടാണ്, നിങ്ങളും നിങ്ങളുടെ ഭർത്താക്കന്മാരോട് മിണ്ടിപ്പോകരുത്. കുടുംബക്കാരെ നഷ്ടപ്പെട്ടു, കൂട്ടുകാരെ നഷ്ടപ്പെട്ടു, നാട്ടുകാരെ നഷ്ടപ്പെട്ടു. ആകെ വീട്ടിൽ വന്നാൽ മിണ്ടാനുള്ള പ്രിയതമയോട് പോലും അള്ളാന്റെ റസൂല് കർശനമായി നിർദ്ദേശിച്ചു, എന്ത്? മിണ്ടിപ്പോകരുത് നിങ്ങളുടെ ഭർത്താക്കന്മാരോട്. എല്ലാം അവസാനിച്ചു. ഈ ഭൂമിയിൽ ജീവിക്കുന്ന നാട്ടിലൊരു മനുഷ്യനോട് പോലും സംസാരിക്കാൻ കഴിയാത്ത, ആരോടും ആരാലും പരിഗണിക്കപ്പെടാത്ത, മൈൻഡ് ചെയ്യപ്പെടാത്ത ഭീകരമായൊരവസ്ഥയിലേക്ക് ഈ മൂന്ന് സ്വഹാബികളും വലിച്ചെറിയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അവിടെ കഅബും തകർന്നു. കഅബ് പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയായി.
പള്ളിയിലേക്ക് പോകാതെയായി, മാനസികമായി തളർന്നു. ബിലാലിന്റെ ബാങ്കുനികൾ കേൾക്കുമ്പോ വീട്ടിന്റെ അകത്തളങ്ങളിൽ നിസ്കരിച്ചു. കാരണം പുറത്തിറങ്ങിയിട്ടുള്ള ആളുകളുടെ മുഖത്ത് നിയലിക്കുന്ന പുച്ഛഭാവം ഇനി കാണാൻ വയ്യ, ആളുകളുടെ അവഗണന കാണാൻ വയ്യ എന്ന് അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചു. അദ്ദേഹം വീട്ടിൽ നിന്ന് നമസ്കരിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശബ്ദം സൽഅ മലക്ക് മുകളിൽ നിന്ന് ഞാൻ കേൾക്കുകയുണ്ടായി. എന്താണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്? കഅബേ, കഅബേ, സന്തോഷിക്കുക, സന്തോഷിക്കുക, നിന്റെ കാര്യത്തിൽ ഇതാ തീരുമാനമെടുക്കപ്പെട്ടിരിക്കുന്നു, നിനക്ക് തൗബ കിട്ടിയിരിക്കുന്നു, നിനക്ക് മാപ്പ് കിട്ടിയിരിക്കുന്നു, നിങ്ങളുടെ ബഹിഷ്കരണം ഇന്നത്തോടെ അവസാനിച്ചിരിക്കുന്നു കഅബേ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ മലയുടെ മുകളിൽ നിന്ന് ഉറക്കെ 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 കഅബ് റളിയല്ലാഹു അൻഹുവിനോട് വിളിച്ചു പറയുന്നത് കേട്ടിട്ടാണ് അദ്ദേഹം ആ ആ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നുണരുന്നത്. പ്രിയപ്പെട്ടവരെ, ആ നിമിഷം കഅബ് പറയുന്നു, ഒട്ടും ആലോചിക്കാതെ ഞാൻ സുജൂദിലേക്ക് വീണു, അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ഞാൻ റസൂലിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ആളുകളിതാ എന്നെ അനുമോദിക്കുന്നതിന് വേണ്ടി, എന്നെ പ്രശംസിക്കുന്നതിന് വേണ്ടി നിരനിരയായി നിൽക്കുകയാണ്. ഇന്നലെ പോലും എന്നെ കണ്ടാൽ ഞാൻ എന്തെങ്കിലും ചോദിച്ചാലും പറഞ്ഞാലും ഉത്തരം പറയാൻ തയ്യാറാകാത്ത ആളുകൾ ഇന്ന് എൻ്റെ കൈ പിടിക്കാനും എന്നോട് സലാം പറയാനും കുശലാന്വേഷണങ്ങൾ നടത്താനും എന്നെ അനുമോദിക്കാനും പ്രശംസിക്കാനും തിരക്ക് കൂട്ടുന്ന കാഴ്ച ഞാൻ വല്ലാതെ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്തു. എൻ്റെ ഏറ്റവും വലിയ ആസ്വാദനം, ഞാൻ എൻ്റെ പ്രവാചകന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എൻ്റെ റസൂൽ അവസാനമായി എന്നെ നോക്കിയത്, നേരത്തെ പറഞ്ഞല്ലോ, ദേഷ്യം പിടിച്ചൊരു പുഞ്ചിരിയോടുകൂടിയാണ്. ഇന്നിതാ റസൂൽ പൂർണ്ണ ചന്ദ്രനെ പോലെ അള്ളാഹുവിൻ്റെ റസൂലിന് സന്തോഷമുണ്ടാകുമ്പോ അദ്ദേഹത്തിന്റെ മുഖം പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കുമെന്നത് ഞങ്ങൾക്കെല്ലാം അറിവുള്ള വിഷയമാണ്. എൻ്റെ റസൂലിനെ എൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ കണ്ടത് പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന മുഖവുമായിട്ടാണ് എന്ന് കഅബ് റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്. സുദീർഘമായ ഒരു ഹദീസാണ് പ്രിയപ്പെട്ടവരെ. അൻപത് ദിവസം എന്തെന്നില്ലാത്ത വേദനയും പ്രയാസവും ദുഃഖവും പ്രതിസന്ധിയും അനുഭവിച്ച ഈ സ്വഹാബികൾ, അവർക്ക് സംഭവിച്ച പിഴവെന്താണെന്നറിയോ നിങ്ങൾക്ക്? അവർക്ക് സംഭവിച്ച അബദ്ധം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവർക്ക് മടിയുണ്ടായി എന്നതാണ്. അവർക്ക് ചെറിയൊരു അലസത ബാധിച്ചു എന്നതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും അവർ ചെയ്തില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസത്തിന് ഒന്നര ആഴ്ച മാത്രം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ മടി എന്ന് പറയുന്ന മഹാ അപകടത്തെ മാറ്റി നിർത്തിക്കൊണ്ട് റമദാനിന് വേണ്ടി ഒരുങ്ങാൻ നമ്മൾ തയ്യാറാവണം. ഇനി റമദാനിന് വേണ്ടി എന്താണ് ഒരുങ്ങേണ്ടത്? റമദാനിന്റെ വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരുക്കം എന്താണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു പറയാൻ, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾക്കിതാ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ മുൻഗാമികളായ മുൻകഴിഞ്ഞുപോയ സമുദായങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും ഇതാ വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറിയേക്കാം, നിങ്ങൾ സൂക്ഷ്മത പ്രാപിച്ചേക്കാം. അള്ളാഹുവിൻ്റെ വാക്കാണ് പ്രിയപ്പെട്ടവരെ. മനുഷ്യ ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ള ജീവിതങ്ങളാണുള്ളത്. ഒന്ന് ഹയാത്തു ഷഹവാത്താണ്, മറ്റൊന്ന് ഹയാത്തു തഖ്വയാണ്. ഹയാത്തു ഷഹവാത്തിൽ നിന്ന് ഹയാത്തു തഖ്വയിലേക്കുള്ള മാറ്റമാണ്, പരിണാമമാണ് പരിശുദ്ധമായ റമദാൻ മാസം കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ ഈ വചനങ്ങളിലൂടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്താണ് ഹയാത്തു ഷഹവാത്ത് പ്രിയപ്പെട്ടവരെ? തഖ്വയെക്കുറിച്ച് വിശദീകരിക്കുന്ന സൂറത്തുൽ ആല ഇമ്രാനിന്റെ തൊട്ടു മുമ്പത്തെ ആയത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഹയാത്തു ഷഹവാത്ത് എന്താണെന്ന് കൃത്യമായി നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹ് പറയുകയാണ്, സുയ്യിന ലിന്നാസി ഹുബ്ബു ഷഹവാതി മിനൻ നിസാ والبنين والقناطير المقنطرة من الذهب والفضة والخيل المسومة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب. ഷഹവത്തുകളോടുള്ള ആഗ്രഹങ്ങളോടുള്ള ഇച്ഛകളോടുള്ള ആശകളോടുള്ള ഹുബ്ബ്, ഇഷ്ടം മനുഷ്യനിതാ വല്ലാത്ത അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഷഹവാത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, ഷഹവാത്തുകൾ എന്താണെന്ന് പരിശുദ്ധ ഖുർആൻ അതാ വിവരിക്കുകയാണ്. അതിലൊന്നാമതായി വരുന്നത് അന്നിസാ, സ്ത്രീകളാണ്. ലൈംഗികതയുടെ വിഷയമാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ ഒന്നാമതായി ഷഹവത്തുകളുടെ ഷഹവാത്തുകളുടെ പട്ടികയിൽ ഒന്നാമതായി എണ്ണിയത് ലൈംഗികതയുടെ വിഷയമാണ് എന്ന് ഈ ആയത്ത് പരിശോധിച്ചാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, മനുഷ്യർ വഴിതെറ്റിപ്പോകുന്ന, പിശാചിന് വശംവദരാകുന്ന ഏറ്റവും വലിയ വഴി ഏതാണെന്ന് നമ്മുടെ സാഹചര്യം ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യഭിചാരമാണ്, ലൈംഗികതയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റിലും നാം ഒന്നെടുത്ത് പരിശോധിച്ചു നോക്കുക പ്രിയപ്പെട്ടവരെ. ഈ ലൈംഗികതയുടെ അതിരുവിട്ട ലിബറലിസത്തിന് വേണ്ടി അതിരുവിട്ട നിയന്ത്രണമില്ലാത്ത ലൈംഗികതക്ക് ഏതൊക്കെ തരത്തിലുള്ള സാർവത്രിക സാർവത്രികതകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്? ഏതൊക്കെ രീതിയിലുള്ള അംഗീകാരങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്? ഇറങ്ങുന്ന സിനിമകളെല്ലാം, ഇറങ്ങുന്ന റീൽസുകളെല്ലാം, ഇറങ്ങുന്ന ഷോർട്ട് ഫിലിമുകളെല്ലാം, എഴുതപ്പെടുന്ന ആർട്ടിക്കിളുകളെല്ലാം, ഇറങ്ങുന്ന എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും, ഈ പറയുന്ന എഴുത്തുകളും സംസാരങ്ങളും മീഡിയകളുമെല്ലാം ഇതുപോലെയുള്ള വൃത്തികേടുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ ഇതാണ് യഥാർത്ഥ ജീവിത രീതിയെന്ന് ആളുകളെ പറഞ്ഞു പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ മനസ്സിന്റെ മസ്തിഷ്കത്തെ പ്രക്ഷാളനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്യഭിചാരം ഒരു തെറ്റേയല്ല. ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ എന്ന ചോദ്യങ്ങളിലൂടെ, അത്തരത്തിലുള്ള ചിന്താഗതികളിലൂടെ ഒരു തരത്തിലും വ്യഭിചാരം ഒരു തെറ്റേയല്ല. ആണും പെണ്ണും ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ളിടത്ത് വെച്ച് രമിക്കുന്നതിലും രസിക്കുന്നതിലും ധാർമ്മികമായ സാംസ്കാരികമായ യാതൊരു പ്രശ്നവുമില്ല എന്ന പൊതുബോധത്തിന്റെ സൃഷ്ടി പരക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഒരു ഭാഗത്ത് ഇതിങ്ങനെ നടക്കുമ്പോ ആളുകളുടെ മനസ്സിൽ നിന്ന് ഇത്തരത്തിലുള്ള ഷഹവാത്തുകളുടെ കൂട്ടത്തിൽ പടച്ചറബ് ഒന്നാമതായി എണ്ണിപ്പറഞ്ഞ വ്യഭിചാരം, ലൈംഗികത, ഇത് എത്ര തുറന്നതായാലും എത്ര പരസ്യമായാലും സ്വതന്ത്രമായാലും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്ന ചിന്ത ഇതാ ആളുകളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്ന അതേ സമയം തന്നെ ഈ പറയുന്ന വ്യഭിചാരങ്ങൾക്ക്, ലൈംഗികതകൾക്ക് വേണ്ടിയുള്ള നിയമപരമായ സാധുതകൾ ഒരു ഭാഗത്ത് ഉണ്ടാക്കി കൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യഭിചരിക്കുന്നവരെ നിയന്ത്രിക്കാൻ ഒരു തരത്തിലുള്ള നിയമവുമില്ലാത്ത അവസ്ഥ, ഒരു തരത്തിലുള്ള ഭരണകൂടത്തിനൊരു പ്രവർത്തനവും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ലോകത്തിന്റെ വൻകിട രാജ്യങ്ങൾ മുഴുവൻ നിയമനിർമ്മാണങ്ങൾ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അരാജകത്വങ്ങളെ, ഇത്തരത്തിലുള്ള വൈകൃതങ്ങളെ നിയമവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ്, ഈ വൈകൃതങ്ങൾക്ക് നിയമസാധുത നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് നിയമവിശുദ്ധന്മാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഈ പൊതുബോധത്തിൽ നിന്നും ഈ പറയുന്ന നിയമപരമായ എല്ലാ അവസരങ്ങളിൽ നിന്നും എല്ലാം രക്ഷപ്പെട്ട് കഴിഞ്ഞാലും ഒരു മനുഷ്യനെ, ഒരാണിനെ, ഒരു പെണ്ണിനെ ജീവിതത്തിന്റെ തലങ്ങും വിലങ്ങുമതാ വ്യഭിചാരം കാത്തു നിൽക്കുകയാണ്. സുലഭമായ ഡേറ്റിംഗ് സൈറ്റുകൾ സുലഭമാണ്, അതുപോലെ തന്നെ വേശ്യാലയങ്ങൾ സുലഭമാണ്. മുട്ടിന് മുട്ടിന് നാട്ടിലാണെങ്കിൽ മസാജ് കേന്ദ്രങ്ങൾ പോലെയുള്ള വ്യഭിചാരശാലകൾ സുലഭമാണ്. ഒരു ഇരുപത് വർഷത്തിന് മുന്നേ ഒരാൾക്ക് വ്യഭിചരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ മുന്നിലുള്ള പ്രതിബന്ധങ്ങളൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുന്നിലില്ല. സ്വകാര്യതയോടുകൂടി തൻ്റെ ഇമേജിനൊരു കോട്ടവും വരാതെ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളതുപോലെ വ്യഭിചരിക്കാനുള്ള സാധ്യതകളതാ മനുഷ്യന്റെ മുന്നിൽ ഇങ്ങനെ തുറന്നു കൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, തുറന്നു കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിലൂടെ അൻപത് വയസ്സും നാൽപ്പത് വയസ്സും അറുപത് വയസ്സും വരെ പ്രായമുള്ള വൃദ്ധകളായ പേരക്കുട്ടികളടക്കമുള്ള ആളുകൾ പോലും വ്യഭിചാരത്തിന്റെ മായാവലയത്തിലേക്ക് പോയി വീഴുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്നല്ലോ നമുക്ക്, തറവാടിയായ സുന്ദരിയായ ഒരു പെണ്ണ് വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചിട്ടും ആ വ്യഭിചാരത്തിലേക്ക് പോകാതെ ഞാൻ എൻ്റെ റബ്ബിനെ ഭയക്കുന്നു, അള്ളാഹുവിനെ ഭയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുറ്റകൃത്യത്തിൽ നിന്ന് മാറി നിന്ന ഒരാൾ ഹശറിന്റെ മൈതാനിയിൽ അർഷിന്റെ തണൽ നൽകി ബഹുമാനിക്കപ്പെടുമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് വെറുതെയല്ല പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയൊരു പ്രാർത്ഥനയുണ്ടല്ലോ. അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ സൗന്ദര്യം, ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ സ്ത്രീകൾ അദ്ദേഹത്തെ വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നപ്പോ കുറ്റകൃത്യങ്ങളിലേക്ക്, വൃത്തികേടുകളിലേക്ക്, ഫാഹിഷത്തുകളിലേക്ക് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്ഷണിച്ചുകൊണ്ടിരുന്നപ്പോ യൂസുഫ് നബി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുൻ അസ്ബു ഇലൈഹിന്ന വഅകും മിനൽ ജാഹിലീൻ. അല്ലാഹുവേ, ഏതൊന്നിലേക്കാണോ അവരെന്നെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് നീ എന്നെ തട്ടിമാറ്റിയിട്ടില്ല എങ്കിൽ, ഈ വ്യഭിചാരമെന്ന മഹാദുരന്തത്തിൽ നിന്ന് നീ എനിക്ക് രക്ഷ നൽകിയിട്ടില്ല എങ്കിൽ, ഈ സാഹചര്യത്തിൽ നീ എന്നെ മാറ്റിയിട്ടില്ല എങ്കിൽ, അസ്ബു ഇലൈഹിൻ, ഞാൻ അവരിലേക്ക് ചാഞ്ഞു പോകുമേ, ഞാൻ അറിയാതെ എൻ്റെ ഹൃദയം അവരിലേക്ക് ചാഞ്ഞു പോകുമേ റബ്ബേ. വകും മിനൽ ജാഹിലീൻ, ഞാൻ വിവരമില്ലാത്തവരുടെ കൂട്ടത്തിൽ പെട്ടുപോകുകയും ചെയ്യും റബ്ബേ എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. വ്യഭിചാരത്തെക്കുറിച്ച് വിലക്കുമ്പോ പരിശുദ്ധ ഖുർആൻ സംസാരിച്ചത് എന്താണ്? നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നല്ല, വലാ തസിനു എന്നല്ല. സൂറത്ത് ഇസ്രാ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, വലാ തഖറബു സിനാ, നിങ്ങൾ വ്യഭിചാരത്തോട് അടുത്തു പോകരുത് എന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്? വ്യഭിചാരത്തിലേക്കുള്ള വഴികൾ മുഴുവൻ നിങ്ങൾ നിയന്ത്രിക്കണമെന്നാണ്. വ്യഭിചാരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള ഫോൺ കോളുകൾ ഒഴിവാക്കേണ്ടതുണ്ട്. വ്യഭിചാരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള ഫ്രണ്ട്സിനെ സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. വ്യഭിചാരത്തിലേക്ക് എത്താനുള്ള വാട്സപ്പ് ചാറ്റുകൾ നിർത്തേണ്ടതുണ്ട്. വ്യഭിചാരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള യാത്രകൾ ഒഴിവാക്കേണ്ടതുണ്ട്. വ്യഭിചാരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ടതുണ്ട്. വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത് എന്ന് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കൊണ്ടാണ്. ഹയാത്തു ഷഹവാത്തിന്റെ ഒന്നാമത്തെ വിഷയമായി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നതും അതാണ്. ഹുബ്ബു ഷഹവാതി മിനൻ നിസാ, സ്ത്രീകളെ കുറിച്ചുള്ള, സ്ത്രീകളെ കൊണ്ടുള്ള ലൈംഗികതയുമായുള്ള വ്യഭിചാരവുമായി ബന്ധപ്പെട്ട ജീവിത ജീവിതത്തിന്റെ ആശകളോടുള്ള അമിതമായ പ്രമത്തത മനുഷ്യന് വല്ലാത്ത അലങ്കാരമായി തോന്നിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു വിശദീകരിക്കുന്നു പിന്നീട് പറയുന്നത്, വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദതി വൽ ഖൈലിൽ മുസവ്വമതി വൽ വൽ ഹർസ്. ഈ പറയുന്ന വിഷയങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ രണ്ട് കാര്യമാണ് പടച്ചറബ് പ്രധാനമായി അതിൽ പറയുന്നത്. ഒന്നാമത്തത് സമ്പത്തിന്റെ വിഷയമാണ്. ഷഹവാത്തിന്റെ പട്ടികയിൽ അള്ളാഹു എണ്ണി പറയുന്നത് സമ്പത്തും രണ്ടാമത്തത് സന്താനങ്ങളുമാണ്. പ്രിയപ്പെട്ടവരെ, നാം ആദർശം ബലി കഴിക്കുന്ന, സത്യവും അസത്യവും നോക്കാതെ, ധർമാധർമ്മങ്ങൾ നോക്കാതെ, ഹക്കും ബാത്തിലും നോക്കാതെ സമ്പാദിക്കാനും നിലപാടെടുക്കാനും തീരുമാനമെടുക്കാനും നമ്മൾ തയ്യാറാകുന്ന രണ്ട് രംഗങ്ങളാണ് ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മുടെ ധനസമ്പാദ്യത്തിന് വേണ്ടിയും. ഈ മൂന്ന് കാര്യങ്ങളും പടച്ചറബ് എണ്ണി പറഞ്ഞത് ഹയാത്തു ഷഹവാത്തിന്റെ വലിയ മൂന്നടയാളങ്ങളായിട്ടാണ്. എന്നിട്ടല്ല പറയുകയാണ്, ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ, ഇതെല്ലാം ദുനിയാവിന്റെ വിഭവമാണ് കേട്ടോ, ദുനിയാവിന്റെ മതാആണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, അള്ളാഹുവിന്റെ അടുത്താണ് ഏറ്റവും നല്ല വിഭവമുള്ളത്, പര്യവസാനമുള്ളത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഖുൽ അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വഅസ്വാജും മുതഹറത്തുൻ വറിദ്വാനും മിനല്ലാഹ് വല്ലാഹു ബസീറും ബിൽ ഇബാദ്. അല്ലാഹ് ചോദിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ഈ പറയപ്പെട്ട വ്യഭിചാരത്തെക്കാൾ, ലൈംഗിക സുഗന്ധ സുഗന്ധ സുഖത്തേക്കാൾ, ഈ പറയുന്ന സമ്പത്തിന്റെ ആധിക്യത്തെക്കാൾ, ഈ പറയുന്ന മക്കളുടെ വിഷയത്തിലുള്ള അഹങ്കാരത്തെക്കാൾ, ആ ആ വിഷയത്തിലുള്ള ആധിക്യത്തേക്കാൾ ഏറ്റവും വലിയ ഖൈറായ ഒരു വിഷയം, തഖ്വയുള്ള ആളുകൾക്കുള്ള ഖൈറായ വിഷയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എന്താണത്? ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന ആ സുഖാഡംബരത്തിന്റെ സുഖാനുഗ്രഹത്തിന്റെ പറുദീസയായ സ്വർഗമുണ്ടല്ലോ, തഖ്വയുള്ളവരെ കാത്തിരിക്കുന്നത് അതാണ്. വഅസ്വാജും മുതഹറത്തും വറിദ്വാനും മിനല്ലാഹ്. നാല് കാര്യമാണ് പടച്ചറബ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, ഒരിക്കലും അവസാനിക്കാത്ത ജീവിത സുഖമാണ്. രണ്ടാമത്തത് അനശ്വരതയാണ്. മൂന്നാമത്തത് പരിശുദ്ധകളായ ഇണകളാണ്, വഅസ്വാജും മുതഹറ, പരിശുദ്ധകളായ ഇണകളാണ്. നാലാമത്തതും ഏറ്റവും ഏറ്റവും വിലപ്പെട്ടതുമായ വിഷയം വരിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തിയാണ്, അള്ളാഹുവിൽ നിന്നുള്ള പ്രീതിയാണ്. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, തൻ്റെ അടിമയെക്കുറിച്ച് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. ഇനി പറയാൻ പോകുന്നത് പ്രിയപ്പെട്ടവരെ, റമദാനിലേക്കുള്ള നമ്മുടെ ഒരുക്കത്തിന്റെ കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ആരാണ് തഖ്വയുള്ളവർ, ആരാണ് തഖ്വയുള്ള മനുഷ്യരെന്ന് എട്ട് ക്വാളിറ്റികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എണ്ണി പറഞ്ഞു തരികയാണ്. റമദാൻ എത്തുന്നതിൻ്റെ മുന്നേ, റമദാനിന്റെ നിലാവ് കാണുന്നതിൻ്റെ മുന്നേ എനിക്കും നിങ്ങൾക്കും ചെയ്യാനുള്ളത് ഈ എട്ട് ക്വാളിറ്റികൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തലാണ്, ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കലാണ്. അള്ളാഹു പറയുന്നു, അല്ലദീന യഖൂലൂൻ. ആരാണ് തഖ്വയുള്ളവർ, ആരാണ് മുത്തഖികളെന്ന് അല്ലാഹു അതാ വിശദീകരിക്കുകയാണ്. അവർ പറയുന്നവരാണ് റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ. അവർ പറയുകയാണ് ഇന്നനാ, നിശ്ചയം ഞങ്ങൾ, ആമന്നാ, ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുകയാണ്. തഖ്വയുടെ ഒന്നാമത്തെ ക്വാളിറ്റിയാണ് പ്രിയപ്പെട്ടവരെ ഈമാൻ. ഈമാൻ ശരിയാക്കുക എന്നത് പരിശുദ്ധ ഖുർആന്റെ രണ്ടാം അധ്യായം രണ്ടിന്റെയും മൂന്നിന്റെയും നാലിന്റെയും വചനത്തിൽ നമുക്ക് കാണാം. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാകുന്നു ദൈവിക ഗ്രന്ഥം, ഇതിൽ സംശയമേയില്ല, സൂക്ഷ്മാലുക്കൾക്ക് ഇത് വഴികാട്ടിയാകുന്നു. ആ സൂക്ഷ്മാലുക്കൾ സൂക്ഷ്മാലുക്കളുടെ പ്രത്യേകത എന്താണ്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവർ അദൃശ്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഗവേഷണങ്ങൾ കൊണ്ടും നിരീക്ഷണങ്ങൾ കൊണ്ടും പരീക്ഷണങ്ങൾ കൊണ്ടും കണ്ടെത്താൻ കഴിയാത്ത വസ്തുതകളിൽ വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിശ്വസിക്കുന്നവരാണ്. തീർന്നില്ല. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക് വമാ ഉൻസില മിൻ ഖബ്ലിക് വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അങ്ങേക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ഈ പരിശുദ്ധ ഖുർആനിൽ ഈമാനുള്ളവരാണവർ. അതുപോലെ തന്നെ അങ്ങേക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട സബൂറിലും ഇഞ്ചീലിലും തൗറാത്തിലും വിശ്വസിക്കുന്നവരാണവർ. മാത്രമല്ല വബില്ലാഖിറതി ഹും യൂഖിനൂൻ, പരലോകത്തിൽ അന്ത്യനാളിൽ ഹശറിന്റെ മൈതാനിയെ തൊട്ട് ഖബർ ജീവിതത്തെ തൊട്ട് യഖീനുള്ളവരാണവർ. വിശ്വാസമെന്നല്ല പടച്ചവൻ അവിടെ പറഞ്ഞത്, യഖീനുള്ളവരാണ്. അന്ത്യനാളിന്റെ വിശ്വാസത്തെ തൊട്ട് യഖീനുള്ളവരാണ്, ഉറപ്പുള്ളവരാണ് എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, തഖ്വയുടെ ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് ഈമാനാണ്. ആ ഈമാൻ തന്നെയാണ് മുത്തഖികളായ ആളുകൾ ഒന്നാമതായി അള്ളാഹുവിനോട് പ്രഖ്യാപിക്കുന്നത്, റബ്ബനാ ആമന്നാ, ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുകയാണ് റബ്ബേ, ഞങ്ങളുടെ ഈമാനിതാ ഞങ്ങൾ പൂർണ്ണമാക്കിയിരിക്കുകയാണ് റബ്ബേ എന്ന് ഒന്നാമതായി അവർ പറയുകയാണ്. ഇനി രണ്ടാമത്തെ വിഷയം എന്താണ് പ്രിയപ്പെട്ടവരെ? അവരെ ചോദിക്കുന്നത് എന്താണ്? ഫഗ്ഫിർ ലനാ ദുനൂബനാ, ഞങ്ങളുടെ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് അവരതാ കേണു കരയുകയാണ്, റബ്ബിന്റെ മുന്നിൽ കേണു പറയുകയാണ്. പാപമോചനത്തിന് വേണ്ടി തേടുന്ന സ്വഭാവമാണ് തഖ്വയുടെ രണ്ടാമത്തെ അടയാളമെന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നത് പ്രിയപ്പെട്ടവരെ.